നമസ്കാരം, Malayali Vartha സ്വാഗതം. വളരെ വൈകാരികമായിട്ടുള്ള വേദനയുണ്ടാക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഒരു കുടുംബത്തിൽ സഹിക്കാവുന്നതിനപ്പുറം ഉണ്ടാകുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അത് മറ്റൊന്നുമല്ല, രണ്ട് വയസ്സുകാരനായ കുട്ടി നമ്മളെ വിട്ടു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ വേദന അത് വല്ലാത്തതാണ്. പനി ബാധിച്ചോ അല്ലാതെയോ ഒക്കെ തന്നെ അവൻ നമ്മെ വിട്ടു പോകുമ്പോൾ വല്ലാത്തൊരു വേദന തന്നെയാണ്. പക്ഷേ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കൺമുന്നിൽ വെച്ച് തന്നെ അവനൊരു ദാരുണമായ ഒരു ഒരു വേദന ഉണ്ടാകുമ്പോൾ ആ വേദന കണ്ട് പിടഞ്ഞു പോയ ഹൃദയം പിടഞ്ഞു പോകുന്ന കാഴ്ചയെ കാണുമ്പോൾ സത്യത്തിൽ മരവിച്ച അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പറഞ്ഞു വരുന്നത് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നടന്ന ആ ഭയാനകമായ വാർത്തയെക്കുറിച്ചാണ്. ഡ്രില്ലിംഗ് മെഷീന്റെ കൂർത്ത ഭാഗം നെറ്റിയിൽ തുളച്ചു കയറി ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്ന രണ്ടര വയസ്സുകാരൻ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പടിഞ്ഞാറേ നട നടരാജൻ ഭവനിൽ മഹേഷ് സുനിത ദമ്പതികളുടെ മകൻ ധ്രുവ് നാഥിനാണ് ദാരുണമായ അന്ത്യം ഉണ്ടായത്. മകന്റെ മരണത്തിൽ മനംനൊന്ത് ജീവനൊടുക്കാനായി പിതാവ് ആശുപത്രി കെട്ടിടത്തിൽ നിന്നും ചാടാൻ ശ്രമിച്ചിരുന്നു. പോലീസ് ഇടപെട്ടാണ് പിന്തിരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു. അദ്ദേഹം രാത്രിയിൽ വീട്ടിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കുട്ടി അറിയാതെ ഈ ഡ്രില്ലിംഗ് മെഷീൻ എടുത്തത്. അത് ഡ്രില്ലിംഗ് മെഷീൻ എടുക്കുകയും അത് ഓൺ ആവുകയുമാണ് ചെയ്തത്. അപ്പോൾ തലയിലേക്ക്, അത് അതായത് കളിത്തോക്കാണെന്ന് വിചാരിച്ച് തലയിലേക്ക് നീട്ടുമ്പോഴാണ് ഈ പറയുന്ന ഈ കൂർത്ത ഭാഗം തലയിലേക്ക് തുളച്ചു കയറിയത് എന്നുള്ളതാണ്. ഗുരുതരമായി പരിക്ക് ഏറ്റിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷെ അപ്പോഴും ഒരു സാധ്യത, ചാൻസ് ഉണ്ട് എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ അച്ഛനെയും അമ്മയും തേടിയെത്തിയത് മകന്റെ ദാരുണമായ വാർത്തയാണ്, മരണ വാർത്തയാണ് തേടിയെത്തിയത്. അച്ഛൻ അത് താങ്ങാൻ കഴിയാതെയാണ്, അതായത് തന്റെ കൈ ഭാഗത്ത് നിന്ന് കൂടി താൻ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ എന്നുള്ള കുറ്റബോധം കൂടിയാണ് അദ്ദേഹം അത് ഈ ലോകത്ത് നിന്ന് വിട്ടുപോകാം, തന്റെ മകനില്ലാത്ത ലോകത്ത് തനിക്കും ജീവിക്കേണ്ടതില്ല എന്ന ഉറച്ചു മനസ്സോടുകൂടി ആശുപത്രികളിൽ നിന്നും എടുത്ത് ചാടാനായി തീരുമാനിച്ചു. പക്ഷേ പോലീസ് കൃത്യസമയത്തിൽ ഇടപെടുകയും പോലീസ് പിന്തിരിപ്പിക്കുകയും ഒക്കെയായിരുന്നു. കഴിഞ്ഞ ഒൻപതിന് രാവിലെ പതിനൊന്ന് മണിക്കോട് കൂടിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ശനിയാഴ്ച രാത്രി പതിനൊന്നരയ്ക്കാണ് കുട്ടി മരിച്ചത്. തലച്ചോറിനേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണം. വീട്ടിലെ അറ്റകുറ്റപ്പണിക്കായി വാങ്ങിയ ഡ്രില്ലിംഗ് മെഷീൻ കവറിലിട്ട് അടുക്കള ഭാഗത്ത് സ്ലാബിൽ വെച്ചിരിക്കുകയായിരുന്നു. വീട്ടുകാർ കാണാതെ ഇതെടുക്കാനായി കുട്ടി ഡ്രില്ലിംഗ് മെഷീന്റെ കേബിളിൽ പിടിച്ചു വലിച്ചതോടുകൂടി അത് താഴേക്ക് വീഴുകയായിരുന്നു. മെഷീന്റെ മെഷീന്റെ തുളയ്ക്കാൻ ഉപയോഗിക്കുന്ന സ്ക്രൂ കുട്ടിയുടെ നെറ്റിയിലേക്ക് തുളച്ചു കയറുകയായിരുന്നു. ഉടൻ എസ് പി ഫോർട്ട് ആശുപത്രിയിലും തുടർന്ന് അനന്തപുരി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ധ്രുവിന്റെ മൃതദേഹം പുത്തൻകോട്ട ശ്മശാനത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. മകന്റെ നിർബന്ധത്തെ തുടങ്ങി തുടർന്നാണ് യാത്ര നീട്ടിവെച്ചത്. അതായത് പ്രവാസി കൂടിയായ പിതാവാണ് അദ്ദേഹം. മസ്കറ്റിൽ ജോലി ചെയ്യുന്ന ധ്രുവിന്റെ പിതാവ് മഹേഷ് രണ്ടാമത്തെ കുട്ടിയുടെ നൂലുകെട്ട് ചടങ്ങിനാണ് നാട്ടിൽ എത്തിയത്. എട്ടിനായിരുന്നു ചടങ്ങ്. പിറ്റേന്ന് പോകാനിരുന്ന മഹേഷിന്റെ മഹേഷ് ധ്രുവിന്റെ നിർബന്ധം കാരണം യാത്ര നീട്ടിവെക്കുകയായിരുന്നു. അതിനിടയിലാണ് പൊന്നോമനയെ വിധി തട്ടിയെടുത്തത്. അച്ഛന്റെ മുന്നിൽ വെച്ചായിരുന്നു ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. എന്തായാലും പ്രവാസിയായ പിതാവിന്റെ ഈ ഒരു വേദന അത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല എന്നത് വ്യക്തമാണ്.